അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വിഷയം എന്നത് അസ്മാഉൽ ഹുസ്നയുടെ പ്രത്യേകതകളും അതിന്റെ മഹത്വങ്ങളെയും കുറിച്ചിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് 99 പരിശുദ്ധമായ നാമങ്ങളാണ് ഉള്ളത്. ആ പരിശുദ്ധമായ 99 നാമങ്ങൾക്കും ഓരോ നാമങ്ങൾക്കും അതിന്റേതായ പ്രത്യേകതകളും ഗുണങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ശുദ്ധിയോടെ ഒഴിഞ്ഞിരുന്ന് ചൊല്ലിയാൽ ഓരോ ഇസ്മും ഒന്നിലധികം തവണ ചൊല്ലുകയും ഓരോ ഇസ്മിനും മുമ്പായിട്ട് നിങ്ങൾ എന്താണ് യാ എന്ന് ചേർക്കണം. അഥവാ യാ അള്ളാഹു യാ റഹ്മാൻ, യാ അള്ളാഹു യാ റഹീം, യാ അള്ളാഹു യാ മാലിക്, ഈ ഒരു മെത്തേഡ്, ഈ ഒരു രീതിക്ക് വേണം നാം ചൊല്ലാൻ. കാരണം നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ രക്ഷിതാവിന്റെ നാമം ചൊല്ലുമ്പോൾ അത്രയും ബഹുമാനത്തോടെ മഹത്വത്തോടെ വേണം നാം ചൊല്ലാൻ വേണ്ടിയിട്ട്. അത് നാം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ ഇത് ഓതുന്നവർക്ക് എന്താണ് പ്രതിഫല മഹത്വം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാം ഉറക്കത്തിലും ഉണർച്ചയിലും പല അത്ഭുതങ്ങൾ കാണാം. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പതിവാക്കുന്നവർക്ക് അടക്കപ്പെട്ടിട്ടുള്ള കവാടങ്ങൾ തുറക്കപ്പെടുന്നതുമാണ്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ കിബിലക്കൊക്കെ മുന്നിട്ടിട്ട് പറയുന്നുണ്ട്. എന്താണ് വുളുവോട് കൂടി കിബിലക്ക് മുന്നിട്ടിട്ട് ഇരുന്നിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമങ്ങൾ ആദരിച്ചും അതിനെ ചിന്തിച്ചും ഭക്തിയോട് കൂടെ വേണം നാം ചൊല്ലാൻ വേണ്ടിയിട്ട്. വുളുവോട് കൂടി ഇരുന്നിട്ട് ബഹുമാനത്തോടെ കൂടി ഇരുന്ന് കിബിലക്ക് മുന്നിട്ട് വുളുവൊക്കെ എടുത്തിട്ട് വന്നിട്ട് നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലി റബ്ബ് സുബ്ഹാനഹു തആലയുടെ മുന്നിൽ കരഞ്ഞ് നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളും എല്ലാം പറഞ്ഞ് ദുആ ചെയ്താലേ അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എന്ത് പ്രയാസങ്ങളായാലും നമ്മുടെ എന്ത് ആഗ്രഹങ്ങളാണോ അത് റബ്ബ് സാധിച്ചു തരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. ഇനി നമുക്ക് ഓരോ ഇസ്മ 99 ഇസ്മുകൾക്കും ഓരോ ഇസ്മിനും പ്രത്യേകതകളുണ്ട്. ഞാൻ എല്ലാം പറയുന്നില്ല. അതിൽ നിന്നും അഞ്ചെണ്ണാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അത് നാം മനസ്സിലാക്കാം. അതിൽ ഒന്നെന്ന് പറയുന്നത് അർ റഹ്മാൻ റഹീം എന്ന ഇസ്മാണ്. ഈ ഒരു ഇസ്മ, ഈ ഒരു വചനം നമ്മൾ പതിവാക്കിയാൽ ചുമക്കുകയോ പതിവാക്കുകയോ ചെയ്യുന്നവർക്ക് വെറുക്കപ്പെടുന്ന യാതൊന്നും സംഭവിക്കുകയില്ല. നിസ്കാരത്തിന് ശേഷം ചിന്ത കൊടുത്ത് 100 തവണ ചൊല്ലുന്നവർക്ക് ഹൃദയത്തിൽ നിന്നും അശ്രദ്ധയും മറവിയും നീങ്ങുന്നതാണ്. അർ റഹീം ഇത് 100 തവണ പതിവാക്കിയാൽ ഈ ഒരു വചനം, ഈ ഒരു ഇസ്മ ഹൃദയത്തിൽ നേർമയും സൃഷ്ടികളോട് കാരുണ്യവും ഉണ്ടാകും. രണ്ടെന്ന് പറയണത് അൽ മാലിക്. ഈ ഒരു ഇസ്മ ചൊല്ലിയാലോ, ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഉച്ച സമയത്ത് 100 തവണ ചൊല്ലിയാൽ മനസ്സിന് ശുദ്ധിയാകുന്നതും മാനസിക മാലിന്യങ്ങൾ നീങ്ങുന്നതുമാണ്. സുബഹിക്ക് ശേഷം 121 തവണ പതിവാക്കിയാൽ അള്ളാഹു അവനെ ഐശ്വര്യവാനാക്കും. ദിവസവും ഇത് ചൊല്ലിയാലോ എത്ര തവണ? 99 തവണ പതിവാക്കിയവനോ അവനിക്ക് എന്താണ് ലഭിക്കുന്നത്? ഇൽമും മഗ്ഫിറത്തും ലഭിക്കുന്നതാണ്.
അതുപോലെ തന്നെ മൂന്നാമത്തെ ഇസ്മ എന്ന് പറയുന്നത് അൽ ഖുദ്ദൂസ്. ഈ ഒരു ഇസ്മ പതിവാക്കിയവനോ അവനിക്ക് എല്ലാ ദിവസവും 1000 തവണയായി 40 ദിവസം ചൊല്ലിയാൽ അവന്റെ ഉദ്ദേശിക്കുന്ന വിധത്തിലെ ഭിന്നത ഐക്യപ്പെടുത്തുന്നതും പ്രപഞ്ചത്തിലെ എല്ലാ അസാറുകളും അവന് വെളിപ്പെടുത്തുന്നതുമാണ്, അവന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുന്നതാണ് എന്നാണ് പറഞ്ഞത്. നാലാമത്തതെന്നതോ അസ്സലാം. ആ ഒരു ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ആഫത്തുകളും മുസീബത്തുകളും ഇത് പതിവാക്കുന്നവർക്ക് തട്ടുകയില്ല. അവനിക്ക് എന്ത് ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ വന്നതൊക്കെ തട്ടാണ്ട് എല്ലാം അള്ളാഹു മാറ്റിക്കളയുന്നതായിരിക്കും. അതേപോലെ തന്നെ 121 തവണ ഇത് ചൊല്ലിയാൽ, രോഗിക്ക് വേണ്ടി ചൊല്ലി ഊതിക്കൊടുത്താൽ മരണം അടുത്തിട്ടില്ലാത്ത, കേൾക്കണം, മരണം അടുത്തിട്ടില്ലാത്ത രോഗിയാണെങ്കിൽ അവൻ സുഖപ്പെടുന്നതുമാണ്, അവൻ്റെ അസുഖം മാറുന്നതുമാണ്. അഞ്ചാമത്തെ ഇസ്മ എന്താണ്? അൽ മുഅ്മിനു. ഈ ഒരു ഇസ്മ ചൊല്ലിയാലോ ഇത് പതിവാക്കുന്നവർ സംരക്ഷണവും ഈമാനിനു ശക്തി ലഭിക്കുന്നതുമാണ്. ശരീരത്തിനോ സ്വത്തിനോ ഭയമുള്ളവരുണ്ടെങ്കിൽ അവർ ഈ ഇസ്മ എന്താണ് 36 തവണ ചൊല്ലിയാൽ അവനിക്ക് സംരക്ഷണം, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ എല്ലാ സംരക്ഷണവും അവനിക്ക് ലഭിക്കുന്നതാണ്. ഇത്രയും ഇസ്മുകൾക്ക് എന്തെല്ലാം മഹത്വങ്ങളാണെങ്കിൽ ഈ ഒരു 99 നാമങ്ങൾക്ക് എന്തെല്ലാം മഹത്വങ്ങളുണ്ടാവും മുഅ്മിനീങ്ങളെ, നിങ്ങൾ ചിന്തിച്ച് നോക്കാട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക്, ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദുനിയാവിൽ ഇഷ്ടപ്പെട്ടു പോവാൻ, ആഖിറത്തേക്ക് അവിടെ രക്ഷപ്പെട്ടു പോകാൻ വേണ്ടിയിട്ട് സ്വലാത്തായിട്ട് അതുപോലെ തന്നെ എല്ലാം ദിക്റായിക്കോട്ടെ, ഇസ്തിഗ്ഫാർ ആയിക്കോട്ടെ, ഖുർആനായി ഓത്ത്, എല്ലാ കാര്യങ്ങളും റബ്ബ് എന്തെല്ലാം രീതിയിലുള്ള ഓഫറുകൾ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മളതൊക്കെ ഓതുന്നുണ്ടോ? നമ്മളൊക്കെ അത് ചൊല്ലുന്നുണ്ടോ? നമുക്കതൊന്നും വേണ്ട അല്ലേ? എന്തെല്ലാം ചെറുതായിക്കോട്ടെ, ഇപ്പോൾ ഒരു സലാത്തിനല്ല അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വ അഹ്ലിഹി, അതിലെന്തെല്ലാം പ്രത്യേകത, സാധാ സലാത്തിന് എന്തെല്ലാം പ്രത്യേകതകളുണ്ട്, അതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ താഴത്തെ വീഡിയോയിലൊക്കെ കിടക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് മനസ്സിലാവും ആ വോയിസ്, ആ വീഡിയോസ് കേട്ട് കഴിഞ്ഞാൽ. കാരണം എന്തെല്ലാം രീതിയിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞാലും നമ്മൾ ഹംദ് പറയുന്നുണ്ടോ? എനിക്ക് ഇത്ര തന്നല്ലോ റബ്ബെ, നീ അതിനേക്കാളും കൂടുതൽ തന്നല്ലേ, എനിക്ക് എന്തെങ്കിലും എൻ്റെ ആഗ്രഹം നീ സാധിച്ചു തന്നല്ലോ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് മനസ്സറിഞ്ഞിട്ട് ഹംദ് പറഞ്ഞിട്ടുണ്ടോ? അതൊക്കെ വല്ലാത്തൊരു ആനന്ദമാണ്. റബ്ബിനത് ഒരുപാട് ഇഷ്ടമാണ്. നമ്മുടെ ദുആ കേൾക്കാൻ വേണ്ടി റബ്ബ് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ ഇന്ന് ചെയ്താലും നാളെ നമ്മൾ ചെയ്യൂ, ഇന്ന് ചെയ്തിട്ട് നമ്മൾ നാളെ ചെയ്യൂല എന്ന് പറഞ്ഞാലും നമ്മൾ നാളെ പോയി ചെയ്യാണ്ടിരിക്കില്ല എന്ന് തോന്നുന്നുണ്ടോ? എന്നാലും നമ്മൾ ചെയ്യും. പക്ഷെ എന്നിട്ടും നമ്മൾ പാപമോചനം ചെയ്താലോ റബ്ബ് എന്നാലും നമ്മുടെ ദുആ സ്വീകരിക്കും. അവൻ്റെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും എല്ലാം റബ്ബ് തല അവൻ്റെ പുറത്ത് തരുന്നതായിരിക്കും. അപ്പം എത്രത്തോളം മഹത്വമാണ് റബ്ബ്. റബ്ബ് പാവമാണ്. നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് ഇഷ്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. ഇൻഷാ അള്ളാ അള്ളാഹു താലയുടെ പൊരുത്തത്തോട് ജീവിക്കാനും അള്ളാഹു താലയുടെ ഇഷ്കിലായി ജീവിക്കാനും എല്ലാത്തിനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാ ഇതുപോലെ എല്ലാ എല്ലാ ഇസ്ലാമികപരമായിട്ടുള്ള വീഡിയോ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോസുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.